ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. ബിലാൽ ബിനു സഅദ് റഹ്മഹുല്ല പറഞ്ഞ ഒരു വാചകം ഇപ്രകാരമാണ്: ലാ തകുൻ വലിയൻ ലില്ലാഹി ഫിൽ അലാനിയ വ അദുവിഹി ഫിസ്സില്ലി. പരസ്യ ജീവിതത്തിൽ നീ അള്ളാഹുവിന്റെ മിത്രമാവുകയും രഹസ്യ ജീവിതത്തിൽ നീ അവന്റെ ശത്രുവാവുകയും ചെയ്യരുത് എന്നാണ്. ഇതുപോലെ തന്നെ സഹനൂൻ റഹ്മഹുല്ല പറഞ്ഞിട്ടുണ്ട്, ഇയ്യാക അൻ തകൂന അദുവ്വൻ ലിൽ ഇബ്ലീസ് ഫിൽ അലാനിയ സ്വദീഖൻ ലഹു ഫിസ്സിർ. പരസ്യ ജീവിതത്തിൽ നീ ഇബ്ലീസിന്റെ ശത്രുവാകുന്നത് സൂക്ഷിക്കുക, രഹസ്യ ജീവിതത്തിൽ അവൻ നിന്റെ കൂട്ടുകാരനായിരിക്കെ. രഹസ്യ ജീവിതത്തിൽ ശൈത്താൻ നിന്റെ കൂട്ടുകാരനായിരിക്കെ പരസ്യ ജീവിതത്തിൽ ഇബ്ലീസിന്റെ ശത്രുവാകുന്നത് നീ സൂക്ഷിക്കുക. ഇതിന് സമാനമായ മറ്റൊരു വാചകം കൂടി നമുക്ക് ഇബ്നുൽ അറാബി റഹ്മഹുല്ല പറഞ്ഞത് കാണാൻ സാധിക്കും. അഖ്സറുൽ ഖാസിരീന മിൻ അബ്ദാലിന്നാസി സ്വാലിഹ അമാലിഹി വബാറസ ബിൽ ഖബീഹി മൻ ഹുവ അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. ജനങ്ങളുടെ മുമ്പിൽ സൽക്കർമ്മങ്ങൾ വെളിവാക്കുകയും എന്നാൽ അവന്റെ കണ്ടനാടിയേക്കാൾ അടുത്തുള്ള അള്ളാഹുവിന്റെ മുമ്പിൽ വൃത്തികേടുകൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നവനാണ് നഷ്ടക്കാരിൽ ഏറ്റവും വലിയ നഷ്ടക്കാരൻ എന്നാണ്. ഈ ഒരു ആശയങ്ങളെല്ലാം തന്നെ വിശുദ്ധ ഖുർആനിന്റെയും തിരുവചനങ്ങളുടെയും ഒക്കെ ആശയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വതഖ്ശന്നാസ വല്ലാഹു അഹഖു അൻ തഖ്ശ. ജനങ്ങളെ നീ പേടിക്കുകയും ചെയ്തിരിക്കുന്നു, എന്നാൽ നീ പേടിക്കാൻ ഏറ്റവും അർഹതയുള്ളവൻ അള്ളാഹു ആകുന്നു എന്നാണ്. ഈ പറഞ്ഞ വിശുദ്ധ ഖുർആനിന്റെയും അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാര് പറഞ്ഞിരിക്കുന്ന ഈ വാചകങ്ങളുടെയും ഒക്കെ ആകത്തുക എന്ന് പറയുന്നത്, ആളുകൾ കാണുമോ എന്ന പേടി തിന്മയേക്കാൾ ഗുരുതരമാണ് എന്നാണ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതായത് ഒരാള് ഒരു തെറ്റ് ചെയ്യുന്നു, അത് രഹസ്യമായിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ ആ രഹസ്യമായി ആ തെറ്റ് ചെയ്യുമ്പോൾ ഒരു ലഹരി ഉപയോഗിക്കുക എന്ന് വിചാരിക്കുക. അത് ഉപയോഗിക്കുന്ന സമയത്ത് അയാളിലുള്ള പേടി ഇത് മറ്റാരെങ്കിലും കാണുമോ എന്നുള്ളത് മാത്രമാണെങ്കിൽ ആ ലഹരിയേക്കാൾ ഗൗരവമുള്ള വിഷയമാണെന്ത്? ജനങ്ങൾ കാണും എങ്കിൽ തെറ്റു ചെയ്യാതിരിക്കാം, ജനങ്ങൾ കാണുന്നില്ല എങ്കിൽ ചെയ്യാം. ഇങ്ങനെയുള്ള ഒരു മനോഭാവം ഒരാളുടെ മനസ്സിലുണ്ട് എങ്കിൽ അത് അയാൾ ചെയ്യുന്ന തെറ്റിനേക്കാൾ ഗൗരവതരമായ വിഷയമാകുന്നു എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം.
ഒരിക്കലും തന്നെ ഒരു വിശ്വാസിക്ക് ഉള്ളിലുള്ളതിന് വിരുദ്ധമായി പുറത്തോ പുറത്തുള്ളതിന് വിരുദ്ധമായിട്ട് ഉള്ളിലോ ഉണ്ടാകുവാൻ പാടില്ല എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. പക്ഷെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പല കാര്യങ്ങളും തെറ്റുകളും തിന്മകളും ചെയ്യാൻ അനവധി രഹസ്യ സങ്കേതങ്ങൾ, രഹസ്യ മാർഗങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അനാവശ്യങ്ങൾ കാണാനും ചെയ്യാനും പ്രത്യേകമായ കേന്ദ്രങ്ങളും സ്ഥലങ്ങളും സമയങ്ങളും മുമ്പ് കാലത്തുണ്ടായിരുന്നുവെങ്കിൽ ഈ കാലഘട്ടത്തിൽ ഒരാളുടെ മനസ്സിൽ എപ്പോൾ അത്തരം തെറ്റായ ചിന്തകൾ തോന്നുന്നുവോ അത് ചെയ്യാനുള്ള അനവധി അവസരങ്ങൾ അവന്റെ മുമ്പിലുണ്ട് എന്നതാണ്. അതിന് സമയം പ്രശ്നമല്ല, സ്ഥലം പ്രശ്നമല്ല, മറ്റൊന്നും പ്രശ്നമല്ല. തന്റെ കയ്യിലുള്ള പോക്കറ്റിലുള്ള ഒരു മൊബൈൽ ഫോണും അതിൽ നെറ്റ് റീചാർജ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നെറ്റ് കണക്ഷൻ ഉണ്ട് എങ്കിൽ അത് മതി അവന് ഈ കാര്യങ്ങളൊക്കെ നിർവഹിക്കുവാൻ. പണ്ട് കാലത്ത് അങ്ങനെയല്ല. അങ്ങനെ ആഗ്രഹം മനസ്സിൽ വന്നാൽ പോലും അതിന് പ്രത്യേക സന്ദർഭങ്ങളും സ്ഥലങ്ങളും ഒക്കെ തേടി പോകേണ്ടുന്നൊരാവശ്യകതയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി രഹസ്യമായി തെറ്റുകളും തിന്മകളും കാണാനും ചെയ്യാനുമുള്ള അവസരങ്ങൾ തുറന്നു കിട്ടിയ ഒരു കാലഘട്ടത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞ ഈ പണ്ഡിത വചനങ്ങളും വിശുദ്ധ ഖുർആനിലെ ആയത്തും വളരെ ഗൗരവപൂർവ്വം നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കേണ്ടതുണ്ട് എന്നതാണ്. സ്വകാര്യ ജീവിതത്തിൽ ഒരു കാരണവശാലും തിന്മകൾ വരാൻ പാടില്ല എന്നാണ് പറഞ്ഞതിന് ചുരുക്കം. അതെല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും, എനിക്ക് തെറ്റായ കാര്യങ്ങൾ പലതും എൻ്റെ ജീവിതത്തിൽ ഹറാമുകൾ സംഭവിക്കുന്നു, അത് പലപ്പോഴും ഞാൻ ഒറ്റപ്പെടുമ്പോഴാണ് സംഭവിക്കുന്നത്, അതില്ലാതെയാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇങ്ങനെ പള്ളിയിലൊക്കെ വരുന്ന, വെള്ളിയാഴ്ച ജുമുഅക്ക് വരുന്ന, കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ മനസ്സിൽ ഒരു മനസ്സാക്ഷിക്കുത്തോടു കൂടി തന്നെയാണ് അത്തരം തിന്മകളും തെറ്റുകളും ആളുകൾ ചെയ്യാറുള്ളത്. അങ്ങനെ അതിൽ നിന്ന് മാറണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരുണ്ട് എങ്കിൽ അവർക്ക് വേണ്ടി ഒരു നാലഞ്ച് കാര്യങ്ങൾ ഞാൻ ഇവിടെ സൂചിപ്പിക്കണം. സ്വകാര്യ ജീവിതത്തിൽ തിന്മകളില്ലാതെ ജീവിക്കുവാൻ നമുക്ക് മതം നമുക്ക് പഠിപ്പിച്ചു തരുന്ന നാലഞ്ച് മാർഗങ്ങൾ. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഏത് സമയത്തും മരണപ്പെടുമെന്ന ഒരു ചിന്ത നമ്മുടെ കൂടെ ഉണ്ടാവുക എന്നതാണ്. അതേപോലെ തന്നെ മോശമായ പര്യവസാനത്തെക്കുറിച്ചുള്ള ഒരു ഭയപ്പാട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഞാൻ ഇപ്പോൾ ഇവിടെ ഉണ്ട്, ഇങ്ങനെ ഒരു തെറ്റ്, ഇപ്പോൾ ഒരു ലഹരി സാധനമാണ് ഞാൻ ഉപയോഗിക്കുന്നത് എങ്കിൽ അതെന്റെ വയറ്റിലേക്ക് പോയിട്ടാണ് ഞാൻ ആ സമയത്താണ് ഞാൻ മരണപ്പെടുന്നത് എങ്കിൽ, അതോടുകൂടിയാണ് എന്നെ മയ്യത്ത് കുളിപ്പിക്കുന്നതെങ്കിൽ, അങ്ങനെയാണ് എന്നെ ഖബറിലേക്ക് കൊണ്ടുപോകുന്നതെങ്കിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? ഇതുപോലെ ഓരോ തെറ്റുകളും നമ്മൾ ചെയ്യുമ്പോൾ ആ തെറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ലോകത്തുനിന്ന് വിട പറയുന്നത് എങ്കിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്ന് ഒരാൾക്ക് സദാസമയം ചിന്തിക്കാൻ കഴിഞ്ഞാൽ അയാളിൽ തെറ്റുവരികയില്ല എന്നാണ്. അക്സിറൂ അദ്ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്. ആർഭാട് നിങ്ങളുടെ പിന്നെ ആ മരണത്തെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ ചിന്തിക്കുക. എല്ലാവിധ ആർഭാടങ്ങളെയും ഈ മതിമറന്ന ചിന്തകളെയും ഇല്ലാതെയാക്കുന്ന, അതിനെയെല്ലാം പൊളിച്ചു കളയുന്ന ആ മരണത്തെ സംബന്ധിച്ച് നിങ്ങൾ എപ്പോഴും ആലോചിച്ചു കൊണ്ടിരിക്കണമെന്ന് പ്രമാണങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ പാപങ്ങളെ തടയുമെന്ന് ഇത് വെച്ചുകൊണ്ട് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഉലമാക്കൾ പറഞ്ഞത് തദക്കറൽ മൗത്ത് യർജഉ അനിൽ മആസി, നിങ്ങൾ മരണത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കുന്നുവെങ്കിൽ യർജഉ അനിൽ മആസി, പാപങ്ങൾ നിങ്ങൾക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കും. അതുപോലെ തന്നെ വയലീനുൽ ഖൽബുൽ ഖാസി, കഠിനമായ നിങ്ങളുടെ ഹൃദയത്തെ മൃദുവാക്കുവാൻ അതുകൊണ്ട് സാധിക്കും. വയദ്ഹബുൽ ഫർഹു ഫിദ്ദുനിയ, അതുപോലെ തന്നെ ഈ ദുനിയാവിനോടുള്ള അമിതമായ സ്നേഹം, അമിതമായ അതിലുള്ള അഭിരമിക്കൽ നിങ്ങൾക്ക് ഒഴിവാവുകയും ചെയ്യും. വയഹൂനുൽ മസാഇബു ഫീഹാ, നിങ്ങൾക്ക് ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദുനിയാവിൽ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരു മുസീബത്തുകളാകട്ടെ അതൊക്കെ നിങ്ങളുടെ കണ്ണിൽ നിസ്സാരമായി വരികയും ചെയ്യും എന്നാണ്. ഇവിടെയൊക്കെ പറഞ്ഞതിന് ചുരുക്കം എന്താ? മരണത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് പാപം തടയാൻ സാധിക്കും, നിങ്ങളുടെ കട്ടിയുള്ള ഹൃദയത്തിന്റെ മൃദുവാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ദുനിയാവിൽ അഭിരമിക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. എന്തെങ്കിലും വല്ല ബുദ്ധിമുട്ടും വിഷമവും നിങ്ങൾക്ക് വന്നാലും അതെല്ലാം തന്നെ നിങ്ങൾക്ക് നിസ്സാരമായി തോന്നും. കാരണം എനിക്ക് മരണമുണ്ട്, മരണശേഷമാണ് എനിക്ക് ജീവിതമുള്ളത് എന്ന് ചിന്തിക്കുന്നതോടുകൂടി ഇവിടെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിൽ ചെറുതായി തോന്നുമെന്നാണ്. അതുപോലെ തന്നെ രഹസ്യ ജീവിതം മോശമായാൽ നമ്മുടെ മരണവും മരണസമയവും മോശമാകും എന്നുകൂടി നാം തിരിച്ചറിയേണ്ടതുണ്ട്. അൻ സഹ്ൽ ബിൻ സഅദ് സാഇദി അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറയാണ്, ഖാല ഇന്ന റജുല ലയഅമലു ബിഅമലി അഹ്ലിൽ ജന്ന ഫീമാ യബ്ദു ലിന്നാസ്, ജനങ്ങൾക്ക് തോന്നാവുന്ന വിധം സ്വർഗത്തിലേക്ക് പോകുന്ന അമലുകൾ ചെയ്യുന്ന ആളുകളെ നിങ്ങൾക്ക് കാണാം. അങ്ങനെ ചില ആളുകളുണ്ട്, ജനങ്ങളെ മുമ്പിൽ അവരെ കണ്ടു കഴിഞ്ഞാൽ ആ ജനങ്ങൾക്ക് തോന്നും ഇയാളൊരു സ്വർഗാവകാശിയാണ്, സ്വർഗത്തിലുള്ള പ്രവർത്തനമാണ് ഇയാൾ ചെയ്യുന്നത് എന്ന്. എന്നാൽ വഇന്നഹു മിൻ അഹ്ലിന്നാർ, അയാളാകട്ടെ നരകത്തിലേക്കുള്ള അവകാശി കൂടിയാണ്. വീണ്ടും പറഞ്ഞു വയഅമലു ബിഅമലി അഹ്ലിന്നാർ, ഇനി ഒരാളുതാ നരകത്തിലേക്കുള്ള പ്രവർത്തനമാണ് ഫീമാ യബ്ദു ലിന്നാസ്, ജനങ്ങളുടെ കണ്ണിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വഹുവ മിൻ അഹ്ലിൽ ജന്ന, എന്നാൽ അയാൾ ഒരുപക്ഷെ സ്വർഗാവകാശിയായിരിക്കാം. പറഞ്ഞതിന്റെ ചുരുക്കത്രയേ ഉള്ളൂ. നമുക്ക് തോന്നുന്നത് പോലെയല്ല ഒരാളെ നാളെ അള്ളാഹു വിലയിരുത്തുക എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. നമ്മൾ പറയുന്നത് അയാളെ കുഴപ്പമില്ല, നല്ല മനുഷ്യനാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞാലും അയാളുടെ ഉള്ളു അതിന് എതിരാണ് എങ്കിൽ അത് അള്ളാഹുവിനറിയാം. അതുകൊണ്ട് തന്നെ അയാൾ നരകത്തിലേക്കായിരിക്കാം പോവുക.
എന്നാൽ നമ്മുടെ കൺമുമ്പിൽ ഒരു പക്ഷേ തെറ്റ് ചെയ്യുന്നു എന്ന് നമുക്ക് തോന്നാമെങ്കിലും അയാൾ അതിൽ നിന്നൊക്കെ മാറി അയാൾ അയാളെ മനസ്സ് വിശുദ്ധമാക്കിയാണ് മരണപ്പെട്ടു പോകുന്നത് എങ്കിൽ നമ്മുടെ കണ്ണിൽ തെറ്റായി തോന്നിയിരുന്ന ആള് അവസാന കാലത്ത് പശ്ചാത്തപിച്ചുകൊണ്ടാണ് മരിച്ചു പോകുന്നത് എങ്കിൽ ഒരുപക്ഷെ അള്ളാഹു അയാളെ മനസ്സ് നോക്കി അയാൾക്ക് അതൊക്കെ പുറത്തു കൊടുത്ത് സ്വർഗം നൽകിയേക്കാമെന്നാണ്. അപ്പൊ നമ്മുടെ കൺമുമ്പിൽ എന്ത് കാണുന്നു എന്നതല്ല, അള്ളാഹുവിന്റെ അടുക്കൽ നാം എങ്ങനെ വിലയിരുത്തപ്പെടുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കി ഞാൻ ഏത് സമയത്തും ഈ ലോകത്തുനിന്ന് വിട പറയാനുള്ളവനാണെന്ന് തിരിച്ചറിവോടുകൂടി ജീവിക്കുകയാണെങ്കിൽ രഹസ്യ ജീവിതത്തിൽ ഒരു കാരണവശാലും തെറ്റായ ഒരു നോട്ടമോ തെറ്റായ ഒരു ചെയ്തിയോ നമുക്ക് ചെയ്യാനും കാണാനും കഴിയുകയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ ഒന്ന്, തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കാൻ ഒന്നാമത്തത് ഈ മരണചിന്തയെക്കുറിച്ചുള്ള ഒരു ഓർമ്മയുണ്ടാവുക എന്നതാണ്. രണ്ടാമത്തത് നിഫാക്കിനെ നമ്മൾ ഭയപ്പെടുക എന്നുള്ളതാണ്. ഇമാം ഇബ്നു കസീർ റഹ്മഹുള്ള പറഞ്ഞു, അൻ നിഫാഖ്, നിഫാഖ് എന്ന് പറഞ്ഞാൽ ഹുവ ഇദ്ഹാറുൽ ഖൈരി വ ഇസ്റാറു ശർരി. നിഫാഖ് എന്നാൽ നന്മയെ വെളിവാക്കുക, തിന്മയെ രഹസ്യമാക്കി വെക്കുക എന്നതാണ്. അതായത് നമ്മുടെ പ്രകടമായ ഭാവത്തിൽ അയാൾ നല്ലതായിരിക്കും, നന്മയുള്ളവനായിരിക്കും. എന്നാൽ അയാളുടെ ഉള്ള് ഇസ്റാറു ശർരി, തിന്മയാണെങ്കിലോ അത് അയാൾ രഹസ്യമാക്കി വെക്കുകയും ചെയ്യും, അതാരും കാണാതെ അയാൾ ചെയ്യുകയും ചെയ്യും. ഇതിനെയാണ് നിഫാഖ് എന്ന് പറയുക എന്ന് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇത്തരം നിഫാഖിന്റെ ഒരടയാളവും വിശ്വാസികൾ എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. മൂന്നാമതായി, നമ്മുടെ ഹൃദയത്തെ കറകളഞ്ഞൊരവസ്ഥയിൽ പരിപാലിക്കുവാനുള്ള ഒരു മാർഗമായി പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നത് നമസ്കരിക്കുക എന്ന് മാത്രമല്ല, നമസ്കാരത്തിൽ ഖുശൂ ഉണ്ടാവുക എന്നതാണ്. നമസ്കരിക്കുന്നവർക്കെല്ലാവർക്കും അതിന് സാധിച്ചു കൊള്ളണമെന്നില്ല. കാരണം ഫവൈലുല്ലിൽ മുസല്ലീൻ, നമസ്കാരക്കാർക്കാകുന്നു നാശം എന്ന് വിശുദ്ധ ഖുർആനിലെ ആയത്തുണ്ട്. അപ്പൊ ഒരാൾ തീരുമാനിക്കണമെന്ന് നിസ്കരിക്കുന്ന ആൾക്ക് നാശം എന്ന് ഖുർആനിലുണ്ട്, അതുകൊണ്ട് ഞാൻ നിസ്കരിക്കണില്ല എന്ന് തീരുമാനിക്കാൻ പറ്റും? പറ്റില്ല. കാരണം അതിനുശേഷം പറയുന്നുണ്ട് ഏത് തരം നമസ്കാരക്കാർക്കാണ് നാശമെന്ന്. അപ്പൊ നമസ്കാരത്തിൽ ഖുശൂഉ ഇല്ലാതെയാവുക എന്ന് പറഞ്ഞാൽ അത് പ്രശ്നമാണ്. നമസ്കാരത്തിൽ നോക്കുന്നു, ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, നിശ്ചയമായും നമസ്കാരം എല്ലാ മ്ലേച്ഛമായ മോശമായ കാര്യങ്ങളിൽ നിന്നും നിങ്ങളെ തടയും. അത് നമസ്കാരം നമസ്കാരമാണെങ്കിൽ അത് സംഭവിക്കും. വലദിക്റുല്ലാഹിൽ അക്ബർ, അള്ളാഹുവിനെ ഓർമ്മിക്കുക എന്നത് മഹത്തായ കാര്യം തന്നെയാണ്. വല്ലാഹു യഅലമു മാ തസ്നഊൻ, നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും അള്ളാഹു അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പൊ നമസ്കരിക്കാതിരിക്കുകയോ നമസ്കാരത്തിൽ പിഴവുണ്ടാവുകയോ ചെയ്യുമ്പോഴാണ് ഒരാൾ സ്വകാര്യ ജീവിതത്തിൽ തിന്മ ചെയ്യുന്നത്. ആ ഭാഗം നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഒന്നുകിൽ നമസ്കാരം ഉപേക്ഷിക്കുക, ഈ തിന്മ ചെയ്യുന്ന, അതായത് തിന്മയിൽ അഭിരമിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ നിങ്ങൾ പരിശോധിച്ചു നോക്കും. അവരൊന്നുകിൽ പള്ളിയുമായി ബന്ധമുണ്ടാവുകയില്ല, എന്തിനധികം ജുമുഅക്ക് പോലും അവർ വരുന്ന സാഹചര്യം ഉണ്ടാവുകയില്ല, ജമാഅത്തിന് ഒട്ടുമേ കാണുകയില്ല. അങ്ങനെ പള്ളിയുമായും ജമാഅത്തുമായും ജുമുഅയായും നമസ്കാരവുമായും യാതൊരു ബന്ധവുമില്ലാതെ ജീവിക്കുകയാണ് എങ്കിൽ അയാൾ തിന്മയിൽ അഭിരമിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ്. ഇനി അതല്ല, നിസ്കരിക്കുന്നുണ്ട്, പക്ഷെ ആ നമസ്കാരം കൃത്യമായ രീതിയിലല്ല എങ്കിൽ, അതിൽ പിഴവുകൾ സംഭവിക്കുന്നുണ്ട് എങ്കിൽ, നിസ്കരിക്കുന്ന സമയത്ത് അയാളുടെ മനസ്സ് വേറെ ഏതെങ്കിലും ലോകത്താണ് എങ്കിൽ, അത്തരം ആളുകൾക്കും സ്വകാര്യ ജീവിതത്തിൽ നീചവൃത്തികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ശൈഖ് റബീഉ അൽ മദ്ഖലി ഹഫിളഹുല്ലാഹ് പറയുകയാണ്, ഫൈദാ റഅയ്ത മൻ യഅതി അൽ ഫഹ്ശാഇ വൽ മുൻകർ, നിങ്ങൾ ഒരാള് ഫഹ്ശാവും മുൻകറും കൊണ്ടുവരുന്ന ഒരാളെ നിങ്ങൾ കണ്ടാൽ, മ്ലേച്ഛതയും അതുപോലെ തന്നെ മോശമായ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളെ കണ്ടാൽ, ഫഅമ്മാ അന്നഹു ലാ യുസല്ലി, ഒന്നുകിൽ അയാൾ നിസ്കരിക്കുന്നുണ്ടാവില്ല, വഇമ്മാ അൻ ഫീ സ്വലാത്തിഹി ഖലൽ, അല്ലെങ്കിൽ അയാളെ നമസ്കാരത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടാവും. നിസ്കാരം കുറ്റമറ്റതാണോ എങ്കിൽ അയാളുടെ ജീവിതത്തിൽ, സ്വകാര്യ ജീവിതത്തിൽ ഒരു കാരണവശാലും തിന്മയുണ്ടാവുകയില്ല എന്ന്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, വിശ്വാസികളെ വിജയിച്ചിരിക്കുന്നു. ആരാണവര്? അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവരുടെ നമസ്കാരത്തിൽ അവർ ഖുശൂ ഉള്ളവരായിരിക്കും. അവരാണ് വിജയികളുടെ കൂട്ടത്തിൽ എണ്ണിയിരിക്കുന്നത് എന്നാണ്. അപ്പോൾ അവിടെ മനസ്സിലാക്കേണ്ടത്, ഒരാൾക്ക് ഹൃദയത്തിനുള്ളിൽ വിശുദ്ധിയുള്ള ഒരാൾക്ക് നമസ്കാരത്തിൽ ശ്രദ്ധയുണ്ടാവുകയുള്ളൂ. നമസ്കാരത്തിൽ ശ്രദ്ധയുള്ള ഒരാൾക്ക് മാത്രമേ ഹൃദയത്തിൽ വിശുദ്ധി ഉണ്ടാവുകയുള്ളൂ. ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപോലെ പരസ്പര പൂരകങ്ങളാണ്. നമസ്കാരം വൃത്തിയും വെടിപ്പുമുള്ളതും അത് കൃത്യമായി ജമാഅത്തോടുകൂടി നമസ്കരിക്കുന്ന ഒരാളാണ് എങ്കിൽ, സമയബന്ധിതമായി നമസ്കരിക്കുന്ന അയാളാണ് എങ്കിൽ അയാളുടെ വ്യക്തി ജീവിതത്തിൽ തെറ്റുണ്ടാവുകയില്ല, തിന്മയുണ്ടാവുകയില്ല. അതുപോലെ തന്നെ ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ തെറ്റും തിന്മയും ഇല്ലാതിരിക്കണമെങ്കിൽ അയാളുടെ നമസ്കാരം കൃത്യമായി ബോധമുള്ള നമസ്കാരമാകണം, അള്ളാഹുവിനെ പേടിച്ചുള്ള നമസ്കാരമായിരിക്കണം. അത് രണ്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധിതമാണ്. ഇനി നമ്മളെന്ന് ആലോചിക്കണം വേണ്ടത്, നിസ്കാരത്തിലൊരു ശ്രദ്ധ കിട്ടണില്ലേ? ഉറപ്പിച്ചോ, ഏതോ ഒരു തെറ്റ് ഭാര്യ അറിയാതെ, ഭർത്താവ് അറിയാതെ, മക്കളറിയാതെ, നാട്ടുകാരറിയാതെ, തന്റെ വിദ്യാർത്ഥികളറിയാതെ, തന്റെ കസ്റ്റമേഴ്സ് കാണാതെ അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നതിൽ യാതൊരു തർക്കത്തിനും അവകാശമില്ല. അതുപോലെ തന്നെയാണെന്ത്, തെറ്റ് ചെയ്യുന്ന ആൾക്ക് നിസ്കരിക്കാൻ നമസ്കാരത്തിന്റെ ശ്രദ്ധ തെറ്റ്. എത്ര ആളുകളുണ്ട് ജമാഅത്തിന് ബാങ്ക് കൊടുത്താൽ പള്ളിയുടെ മുമ്പിലൂടെ പോവുകയാണെങ്കിൽ പോലും ആ പള്ളിയിലേക്ക് കയറാൻ തോന്നാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. നമ്മൾ നമ്മളെ പറ്റി വേറൊരാളെ പറ്റിയല്ല നമ്മൾ ആലോചിക്കേണ്ടത്. എന്തുകൊണ്ട് നമുക്ക് പള്ളിയിലേക്ക് എത്താൻ കഴിയുന്നില്ല?
ഇവിടെ മറ്റൊരു കാരണവും നമ്മൾ അന്വേഷിക്കേണ്ട, നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ആരുമറിയാതെ എന്തൊക്കെയോ പുകഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്നത് തന്നെയാണ് അതിന്റെ കാരണം. നാലാമതായി, ഈ തിന്മകളിൽ നിന്ന് തെറ്റുകളിൽ നിന്ന് നമുക്ക് തിരിച്ചു പോരാൻ, അതില്ലാതിരിക്കാനുള്ളൊരു മാർഗം എന്ന് പറയുന്നത്, ശത്രുവിൽ നിന്ന് കോട്ട എങ്ങനെ നമ്മളെ സംരക്ഷിക്കുമോ ഇതുപോലെ പിശാച്ചിൽ നിന്ന് ദിക്റുകൾ നമ്മളെ സംരക്ഷിക്കുമെന്നാണ്. ഒരു സൈന്യം നമ്മൾ ആക്രമിക്കാൻ വന്നാൽ ഒരു കോട്ടയുടെ ഉള്ളിൽ പോയി നമ്മൾ അഭയം പ്രാപിച്ചാൽ ആ കോട്ട എങ്ങനെ നമ്മെ ആ സൈന്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്നോ ഇതുപോലെ നമ്മൾ ദിക്റുകൾ ജീവിതത്തിലുള്ളയാളാണ് എങ്കിൽ ആ പിശാച്ചിന് ഒരിക്കലും തന്നെ ആ മനുഷ്യനെ ഒന്നും ഉപദ്രവിക്കാൻ കഴിയുകയില്ല എന്നാണ്. അപ്പൊ പൈശാചികമായ ദുഷ്പ്രേരണകളിൽ നിന്ന്, ദുർവൃത്തികളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗമെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ റസൂൽ രാവിലെയും വൈകുന്നേരവും പഠിപ്പിച്ച ദിക്റുകളുണ്ട്, ദുആകളുണ്ട്. ആ ദുആകളും ദിക്റുകളും ചൊല്ലുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളൊരു കോട്ടക്കുള്ളിലുള്ളത് പോലെയാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാര് ഈ ദിക്ർ ദുആ പുസ്തകങ്ങൾക്കൊക്കെ ഹിസ്നുൽ മുസ്ലിം എന്ന് പേര് കൊടുക്കാനുള്ള കാരണം, മുസ്ലിമിന്റെ കോട്ട എന്ന് പേര് കൊടുക്കാനുള്ള കാരണം അതാണ് ആ ദിക്റിന്റെ പ്രത്യേകത. കദാലിക്കൽ അബ്ദു ലാ യുഹ്രിസു നഫ്സഹു മിനശ് ശൈത്വാനി ഇല്ലാ ബിദിക്രില്ലാ. ഹദീസിൽ ഇങ്ങനെ ഒരു വാക്ക് നമുക്ക് കാണാൻ കഴിയും. അപ്രകാരം ഒരടിമ അള്ളാഹുവിനെ കൊണ്ടുള്ള സ്മരണ കൊണ്ടല്ലാതെ പിശാച്ചിൽ നിന്നും അയാളെ ശരീരത്തെ രക്ഷിക്കുന്നില്ല എന്നാണ്. അപ്പോൾ പടച്ച തമ്പുരാനെ കുറിച്ചുള്ള ഓർമ്മയും ആ നിലക്കുള്ള ഒരു ദിക്റും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ട് എങ്കിൽ അയാൾക്കൊരു കാരണവശാലും തിന്മ ചെയ്യാൻ കഴിയില്ല. അപ്പോ ഒറ്റ ഉദാഹരണം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആ ഒരു ദിക്ർ ചൊല്ലിക്കൊണ്ടേ ഞാൻ എന്തെങ്കിലും ഒന്ന് കുടിക്കുള്ളൂ എന്നൊരാൾ തീരുമാനിച്ചാൽ അയാൾക്ക് എങ്ങനെയാണ് നിഷിദ്ധമായ ഒരു പദാർത്ഥം കുടിക്കാൻ കഴിയുക? അയാൾക്ക് എങ്ങനെയാണ് ഒരു ലഹരി സാധനം ഉപയോഗിക്കാൻ കഴിയുക? ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലഹരി കുടിക്കാൻ കഴിയും? കള്ളുടിക്കാൻ കഴിയും? അള്ളാഹിന്റെ നാമത്തിൽ ഞാൻ കള്ളുടിക്കാന്ന് പറയാൻ കഴിയും? ഒരിക്കലും കഴിയില്ല. കാരണം അത് മനസ്സിൽ അള്ളാഹിനെ പറ്റി ആ പടച്ചോനെ പറ്റി ഒരു ഓർമ്മ ഉണ്ട് എന്നുണ്ടെങ്കിൽ അയാൾക്ക് തെറ്റ് ചെയ്യാൻ കഴിയില്ല. ഹറാമിന്റെ മുതൽ തിന്നാൻ കഴിയില്ല, ഹറാമിലേക്ക് നോക്കാൻ കഴിയില്ല. രാവിലെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന ആ ഒരു ദിക്ർ 100 തവണ ഒരാൾ ചൊല്ലിയാൽ അന്നത്തെ ദിവസം പൈശാചികമായ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും അള്ളാഹു അവനെ കാത്തുരക്ഷിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. 100 നന്മകൾ അവന് രേഖപ്പെടുത്തുമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. 100 തിന്മകൾ അവനിൽ നിന്ന് മായ്ക്കപ്പെടുമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ 10 അടിമകളെ മോചിപ്പിച്ച പുണ്യം കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് എത്ര ആളുകൾക്ക് ഇത് ആ സമയം നോക്കി കൃത്യമായി നിർവഹിക്കാൻ കഴിയുന്നുണ്ട്? പറഞ്ഞതിന്റെ ചുരുക്കം, ഉള്ളിന്റെ ഉള്ള്, ഏതൊരു മനുഷ്യന്റെയും ഉള്ളിന് ഒരു അകമുണ്ട് എന്ന് പറയാറുണ്ട്. ആ അകം വൃത്തിയാവുമ്പോൾ മാത്രമേ അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ വൃത്തിയുള്ളവരാകുന്നുള്ളൂ. ജനങ്ങളുടെ മുമ്പിൽ, നാട്ടുകാരുടെ മുമ്പിൽ പലതും നമുക്ക് മൂടിവെക്കാം, പക്ഷേ അള്ളാഹു ഇതെല്ലാം കാണുന്നുണ്ട്. അത് ഇന്നത്തെ ജുമുഅ കഴിഞ്ഞ് അടുത്ത അസർ നമസ്കാരത്തിന് മുമ്പാണ് നമ്മുടെ ഹൃദയം നിലച്ചു പോകുന്നതെങ്കിൽ മൂന്ന് കഷ്ണം തുണിയിൽ പൊതിഞ്ഞു കൊണ്ടുപോകുമ്പോൾ ഈ തിന്മയുടെ കെട്ടുപാണ്ഡങ്ങൾ കൂടിയാണ് ഈ പള്ളിയിലെ ഖബറിലേക്ക് ഇറക്കി വെക്കുന്നത് എന്ന ഓർമ്മ നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന യഥാർത്ഥ മുത്തഖികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ സ്വകാര്യമായി വന്നുപോകുന്ന തിന്മകളെ തടുക്കാൻ എന്തുണ്ട് മാർഗം എന്നാണ് നാം പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് നേരത്തെ സംസാരിച്ചത്. നാല് കാര്യങ്ങളാണ് അതിൽ നമ്മൾ പറഞ്ഞത്. അതിൽ അഞ്ചാമത്തൊരു കാര്യം, നമ്മൾ ഒറ്റക്കാകുന്ന അവസ്ഥയില്ലാതിരിക്കുക എന്നതാണ്. കാരണം മനുഷ്യൻ എന്ത് തെറ്റ് ചെയ്യുന്നതും അവൻ ഒറ്റപ്പെടുമ്പോഴാണ് എന്നാണ് പൊതുവെ നമുക്ക് അനുഭവങ്ങൾ അങ്ങനെയാണ്, അതുപോലെ പ്രമാണങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അലൈക്കും ബിൽ ജമാ, നിങ്ങൾ ഒന്നിച്ചു നിൽക്കണം. വയ്യാക്കും വൽ ഫുർഖ, ഒരിക്കലും ഭിന്നിച്ചു പോകരുത്. കാരണം ഫഇന്ന ശൈത്വാൻ മഅൽ വാഹിദ്, ശൈത്താൻ എപ്പോഴും ഉണ്ടാവുക ഒറ്റപ്പെട്ടവരുടെ കൂടെയാണ്. വഹുവ മിനൽ ഇൻസൈനി അബ്അദു, ഒരിക്കലും തന്നെ രണ്ടാളുകളോടൊപ്പം ഉണ്ടെങ്കിൽ അവൻ അകന്നു പോകും. മൻ അറാദ ബുഹൂഹത്തിൽ ജന്ന ഫൽയൽസമിൽ ജമാഅ, നിങ്ങൾ ആ സ്വർഗം ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഒന്നിച്ച് ചേർന്ന് നിന്നുകൊള്ളൂ എന്നാണ്. ഇതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ എവിടെയാകട്ടെ, അത് യാത്രയിലാകട്ടെ, വേറെ എവിടെയെങ്കിലും ജോലി സ്ഥലത്താകട്ടെ, എവിടെയാണെങ്കിലും ഒന്നിച്ചു നിൽക്കുക എന്നത് നമുക്കൊരു കാവൽ ഉണ്ടാകാൻ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ ഒന്നിച്ചുണ്ടാകുന്നത് ആരോടൊപ്പമായിരിക്കണം? അതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അർറജുലു അലാ ദീനി ഖലീലിഹി, ഒരു മനുഷ്യൻ അവന്റെ കൂട്ടുകാരന്റെ മതത്തിലായിരിക്കും. അതുകൊണ്ട് ഫല്യൻദുർ അഹദുക്കും മൻ യുഖാലിൽ, അവൻ ആരുമായിട്ടാണ് കൂട്ടുകൂടുന്നത് എന്നവനൊന്ന് സൂക്ഷിച്ചു നോക്കട്ടെ എന്നാണ്, ശ്രദ്ധിക്കട്ടെ എന്നാണ്. നമ്മൾ കൂട്ടമായി ഉണ്ടാകണം, ഒന്നിച്ചുണ്ടാകണം എന്ന് പറയുമ്പോഴും ആ കൂട്ട് ഒരിക്കലും തന്നെ തെറ്റായ വഴിയിലൂടെയുള്ള കൂട്ടുകെട്ട് ആകാൻ പാടില്ല. അങ്ങനെയാകുന്നെങ്കിൽ അവന്റെ മതത്തിലായിരിക്കും അവനുണ്ടാകുക. അത് അവരെന്തൊക്കെ ചെയ്യുന്നുവോ അതൊക്കെ ഇയാളും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നാണ്. അപ്പോൾ ഈ പറഞ്ഞതിന്റെ ചുരുക്കം എന്താണെന്ന് വെച്ചാൽ, ഒറ്റപ്പെടുമ്പോഴാണ് മനുഷ്യനിൽ തിന്മ വരുന്നത്.
ഒന്നിച്ചു നിൽക്കണം. ഒന്നിച്ചു നിൽക്കുന്നത് നല്ലവരോടൊപ്പമായിരിക്കണം ഒന്നിച്ചു നിൽക്കേണ്ടത്. അപ്പോഴേ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ്വാദിഖീൻ, നിങ്ങൾ അള്ളാഹനെ സൂക്ഷിക്കണം, സ്വാദിഖീങ്ങളോടൊപ്പം സത്യവാന്മാരോടൊപ്പമായിരിക്കണം നിങ്ങൾ ചേർന്ന് നിൽക്കേണ്ടത് എന്നാണ്. അങ്ങനെ ആകുമ്പോഴാണ് തെറ്റ് ചെയ്യാൻ തോന്നിയാൽ പോലും അതിന് സന്ദർഭമുണ്ടായാൽ പോലും നമ്മൾ ചെയ്യാതിരിക്കും. കാരണം എന്താണ്? ഒരു സംഘത്തിലാകുമ്പോൾ അങ്ങനെയുള്ള ഒരു നിയന്ത്രണം നമുക്കുണ്ടാകും. പക്ഷെ നമ്മളെ കൂടെയുള്ള ആളുകളൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിലോ ആ ചെയ്യുന്ന ആളുകളോടൊപ്പം കൂടി ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് അഞ്ചാമതായി നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഒറ്റപ്പെടുക എന്നത് ഗൗരവപൂർവ്വം കാണേണ്ടതുണ്ട്. ഈ കാലഘട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 10 മിനിറ്റാണ് ഒറ്റയ്ക്ക് കിട്ടുന്നതെങ്കിൽ ആ സമയത്ത് മൊബൈൽ ഫോണിന്റെ കയ്യിലുണ്ട് എങ്കിൽ ആ സമയത്ത് അവന് എന്തും കാണാം, എന്തും കേൾക്കാം. അതാരും കാണുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയത്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു കാലമായതുകൊണ്ട് ഈ പറഞ്ഞ വിഷയത്തിന് വളരെ പ്രാധാന്യമുണ്ട് എന്ന്. ഇപ്പൊ വിദേശത്ത് പോകുന്ന ആളുകളുണ്ടാവും, ജോലി ആവശ്യാർത്ഥം നമ്മളെ പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ പോകുന്ന ആളുകളുണ്ടാവും, ഈ കേരളത്തിന് പുറത്ത് ഇന്ത്യയിൽ തന്നെ മറ്റു സ്റ്റേറ്റുകളിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവും, പഠിക്കുന്ന ആളുകളുണ്ടാവും. ഇവരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണെന്ത്, പലരും നാട്ടിൽ നിന്ന് വളരെ നല്ല രീതിയിൽ ജീവിച്ചു കൊണ്ടിരുന്ന ആളുകൾ ഈ നാട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ, ഒറ്റപ്പെട്ടുമ്പോൾ, വേറെ പരിചയമില്ലാത്ത സ്ഥലത്തെത്തുമ്പോൾ എന്തൊക്കെ നന്മ അയാളിൽ ഉണ്ടായിരുന്നു അതൊക്കെ ഇല്ലാതെയായി വേറൊരു സ്വഭാവത്തോടു കൂടി തിരിച്ചു വരുന്ന എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നേരെ തിരിച്ചു നമുക്ക് കാണാൻ കഴിയും. അത്ര തന്നെ മതപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ജീവിച്ചിരുന്ന പല ആളുകളും ഇങ്ങനെ ചില സ്ഥലങ്ങളിൽ പോയി അവിടെ നല്ല കൂട്ടത്തിൽപ്പെട്ട് നല്ല സുഹൃത്തുക്കളോടൊപ്പം ജീവിച്ച് ഒരു നല്ല അന്തരീക്ഷത്തിലേക്ക് എത്തിയ ആളുകളെയും നമുക്ക് പരിചയമുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനം എന്താണ്? കൂട്ടുകെട്ട് നമ്മളെ സ്വാധീനിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ മനസ്സിൽ ഈമാനികമായ വളർച്ച ഒരു ഖുതുബ കേൾക്കുമ്പോണ്ടാവും, ഒരു ക്ലാസ് കേൾക്കുമ്പോണ്ടാവും, ആരെങ്കിലും ഒരു കാര്യം ഉപദേശിക്കുമ്പോണ്ടാവും. പക്ഷെ അതിന്റെ ആയുസ് എത്ര വരെയെന്ന് ചോദിച്ചാൽ നമ്മൾ നമ്മുടെ കൂട്ടുകെട്ടിലേക്ക് എത്തുന്നത് വരെയാണ്. ആ കൂട്ടുകെട്ടിലേക്ക് നമ്മൾ വരുന്നതോടുകൂടി ഇങ്ങനെയുള്ളൊരു മനസ്സൊന്നുമില്ലാത്ത ആളുകളായിരിക്കും കൂട്ടുകാർ. സ്വാഭാവികമായിട്ടും അവരുടെ ചിന്താഗതിക്കൊപ്പം നമ്മൾ യാത്ര ചെയ്യും. ഇതാണ് മനുഷ്യന് സംഭവിക്കുന്ന ഏറ്റവും വലിയ അബദ്ധം. ഇതിന് ശൈത്താൻ എല്ലാ വഴികളും ഒരുക്കി കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ പുറത്തേക്ക് കാണുന്ന നമ്മളല്ല ഖബറിലേക്ക് കൊണ്ടുപോയി വെക്കുക നമ്മൾ ഉറപ്പിക്കുക. ആ സമയത്ത് നമ്മളെ കൂട്ടുകൂടിയ ആൾക്കാരുണ്ടാവില്ല. ഈ കൂട്ടുകൂടുന്ന തെറ്റായ വഴിയിലൂടെ കൂട്ടുകൂടുന്ന ആളുകളൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിലുള്ള കാശും നമുക്കെന്തെങ്കിലും സ്വാധീനങ്ങളുണ്ടെങ്കിൽ അത് മാത്രമാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ചു, നിങ്ങളടുത്തുള്ള കാശ് നിങ്ങൾ കുറയാൻ തുടങ്ങിയാൽ, ചില ആളുകളൊക്കെ വിദേശത്തുനിന്ന് വന്നാൽ അവരെ വണ്ടിയിൽ നിറച്ച ആളുണ്ടാവും, എവിടെ പോകുമ്പോഴും നിറച്ച ആളുണ്ടാവും. എന്നാൽ കുറച്ച് മുന്നോട്ട് പോയി 2, 3, 4 മാസം കഴിഞ്ഞിട്ട് ഒരു പെട്രോൾ പമ്പ് കയറിയിട്ട് ഒരു ദിവസം പറയണം ഞാൻ കാശ് എടുത്തിട്ടില്ല, ഇതിന്റെ ബില്ലൊന്നും നടക്കുകയെന്ന് പറഞ്ഞാൽ, അങ്ങനെ 1-2 പ്രാവശ്യം ഒരു ഹോട്ടലിൽ കയറുമ്പോൾ ഒരു പെട്രോൾ പമ്പ് കയറുമ്പോൾ എണ്ണ അടിക്കും, ഭക്ഷണത്തിന് ബില്ല് കൊടുക്കുകയും ചെയ്താൽ പിന്നെ ആ വണ്ടിയിൽ കയറാൻ ആളെ കിട്ടില്ല.
ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്. അവർ നമ്മളെയല്ല സ്നേഹിക്കുന്നത്, നമ്മുടെ പോക്കറ്റിലുള്ള പണത്തെയാണ്. അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു സ്വാധീനമുള്ള വ്യക്തിയാണെങ്കിൽ ആ സ്വാധീനത്തെയാണ്. ആ സ്വാധീനം എന്ന് നഷ്ടപ്പെടുന്നുവോ, നമ്മളെ കയ്യിൽ നിന്ന് എപ്പോൾ കാശില്ലാതെയാകുന്നുവോ, അതോടുകൂടി ഇവരെല്ലാം തിരിച്ചു പോകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പിന്നെ നമ്മൾ പോകുന്നത് നമ്മുടെ ഖബറിലേക്കാണ്. അവിടെ ആരും നമുക്ക് കൂട്ടിനുണ്ടാവും. നാളെ പരലോകത്ത് നമ്മളെ വിചാരണയ്ക്ക് കൊണ്ടുവരുമ്പോൾ നമ്മുടെ കർമ്മങ്ങൾ തൂക്കി നോക്കുന്ന ആ തുലാസിൽ കർമ്മങ്ങൾ തനം തൂങ്ങിയിട്ടില്ലെങ്കിൽ ആരും അവിടെ നമുക്ക് സഹായത്തിനുണ്ടാവുകയില്ല. അവിടെ നമ്മൾ ഒറ്റയ്ക്കേ ഉണ്ടാവും. അപ്പൊ ഈ കേട്ട ഖുതുബകളും നമ്മുടെ ഈ കേട്ട ഉത്ബോധനങ്ങളൊക്കെ നമുക്ക് അവിടുന്ന് ഓർമ്മ വരും. പക്ഷെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അത് യൗമുൽ ഫസ്ലാണ്, അത് തീരുമാനമെടുക്കുന്ന ദിവസമാണ്. ഇത് യൗമുൽ അമലാണ്. ഇവിടെ വെച്ചുകൊണ്ടേ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. ഒരു സുബ്ഹാനല്ലാഹ് ചെല്ലാൻ ഇവിടുന്നേ കഴിയുള്ളൂ, ഖബറിന്ന് കഴിയില്ല, പരലോകത്തുനിന്ന് കഴിയില്ല. പടച്ചവനെ കുറച്ച് സുബ്ഹാനല്ലാഹ് ഞാൻ ചെല്ലിയിട്ടുണ്ടെങ്കിൽ എന്റെ മീസാന് കനം തൂങ്ങിയിരുന്നു, തൂങ്ങണില്ലല്ലോ. പക്ഷെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, മരിക്കുന്നതിന് മുമ്പ് സ്വന്തത്തിലേക്ക് മടങ്ങുക. അവനവന്റെ ജീവിതത്തിൽ എന്ത് തിന്മയുണ്ട് എന്ന് അവനവനാണ് അറിയുക. ആ തിന്മയിൽ നിന്ന് മോചനം നേടുമ്പോൾ മാത്രമേ ഒരു മനുഷ്യന് തെളിച്ചമുണ്ടാവുകയുള്ളൂ. നമ്മൾ ഈ തിന്മ എത്ര മൂടി വെച്ചാലും ഒരാളെ മുഖത്ത് നോക്കി അത് കാണാൻ പറ്റും. അയാളെ മുഖം കരുവാളിച്ച മുഖമായിരിക്കും. അയാളുടെ ഹൃദയത്തിൽ ഒരിക്കലും വെളിച്ചമുണ്ടാവുകയില്ല. അതുകൊണ്ട് സ്വന്തത്തെക്കുറിച്ച് ചിന്തിക്കുക. ഈ തിരക്കുകൾക്കിടയിൽ നിന്നൊക്കെ പെട്ടെന്ന് നമ്മൾ പോകും. ഇപ്പോൾ ഈ എടത്തനാട്ടുകര പരിസരം ഒന്ന് പരിശോധിച്ചാൽ, കഴിഞ്ഞ 2-3-4 ആഴ്ച എടുത്ത് പരിശോധിച്ചാൽ എത്ര മരണങ്ങളിലാണ്, എത്ര ജനാസയിലാണ് നമ്മൾ പങ്കെടുത്തത്. ആ ജനാസയിൽ പ്രായമായി മരിച്ചവരുണ്ട്, അസുഖം വന്ന് മരണപ്പെട്ടവരുണ്ട്, ആക്സിഡന്റ് സംഭവിച്ചവരുണ്ട്. 2 കുട്ടികളൊരു ബൈക്കിൽ ആക്സിഡന്റ് പറ്റി മരണപ്പെട്ട് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇങ്ങനെ ഏത് സമയത്ത് അത് സംഭവിക്കുമെന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ സംഭവിച്ചതിന് ശേഷം പിന്നെ നമ്മുടെ കാര്യം ഒന്നും ചെയ്യാനും കഴിയില്ല. അതുകൊണ്ട് മനസ്സ് നന്നായി നമ്മൾ ആലോചിക്കുക, തിന്മകൾ തിരുത്തുക, സ്വകാര്യ ജീവിതത്തിൽ തിന്മ ഒഴിവാക്കുക. അതിൻ്റെ അത്ര കിട്ടുന്ന ഒരു സംതൃപ്തി ലോകത്തെവിടെയും കിട്ടാനില്ല. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തഖികളിൽ, മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അവർക്കൊക്കെ അള്ളാഹു അവരുടെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും അവരുടെ പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. ഇപ്പോഴും ഉപജീവന മാർഗത്തിന്റെ വഴി തുറന്നു കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു അതിനുള്ള ഒരു മാർഗം അവരുടെ മുമ്പിൽ റിസ്ഖിന്റെ മാർഗം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. നാളെ പരലോകത്ത് സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ആളുകളെ തിരിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് പോകുന്ന യഥാർത്ഥ മുത്തക്കികളിൽ, മുഅ്മിനുകളിൽ നമ്മെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിവാഹം കഴിച്ചിട്ടും ഇതുവരെയും സന്താന സൗഭാഗ്യമില്ലാത്ത സഹോദരങ്ങൾക്ക്, ദമ്പതിമാർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഹോസ്പിറ്റലുകളിൽ ഇപ്പോഴും വേദന തിന്നുന്ന, രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾ നമ്മുടെയൊക്കെ കൂട്ടത്തിലുണ്ട്. പല രോഗങ്ങളും ഡയഗ്നോസ് ചെയ്തവരുണ്ട്, ചികിത്സിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ അള്ളാഹു അവരുടെ രോഗത്തിന് സമ്പൂർണമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين يا أرحم الراحمين.